കഞ്ഞിക്കുഴി കാർഷിക ബയോഫാർമസിയിൽ മരുന്നുകളുടെ വിതരണോദ്ഘാടനം നടന്നു.
കഞ്ഞിക്കുഴി കൃഷിഭവന് കീഴിൽ പ്രവർത്തിക്കുന്ന വിളപരിപാലന ക്ലിനിക്കിൽ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ജൈവ കീടനാശിനികൾ, ജൈവവളങ്ങൾ, സൂക്ഷ്മ മൂലകങ്ങൾ തുടങ്ങിയവയാണ് വിതരണം ചെയ്യുന്നത്. മരുന്നുകളുടെ വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ നിർവഹിച്ചു.
ന്യായമായ വിലയ്ക്ക് വിൽക്കാൻ കഴിയുന്ന സാഹചര്യം ഇന്നിപ്പോൾ നാട്ടിൻപുറങ്ങളിൽ സംജാതമായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വിപുലമായ തരത്തിലാണ് നമ്മുടെ പഞ്ചായത്തിലെ 18 വാർഡുകളിലും കാർഷിക മേഖലയിലേക്ക് നിരവധിയായ പുതുതലമുറ കർഷകർ കടന്നു വരുന്നത്. അവരാരംഭിച്ച കൃഷിക്ക് എന്തെങ്കിലും ഒരു ദോഷം വന്നു കഴിഞ്ഞാൽ പിന്നീട് അവർ കൃഷിയിൽ ഉറച്ചു നിൽക്കാത്ത സാഹചര്യമാണ് പലപ്പോഴും കണ്ടുവരാറുള്ളത്. വലിയ തോതിൽ പണം മുടക്കി ഒരാവേശത്തോടു കൂടി കാർഷിക മേഖലയിലേക്ക് കടന്നു വരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ പരിചരിക്കുന്ന വിളകൾക്ക് എന്തെങ്കിലും ഒരു അസുഖമുണ്ടായാൽ, ആ അസുഖം മൂലം വിളകൾ നശിച്ചു പോയാൽ അതോടെ അവൻ്റെ കാർഷിക വൃത്തി അവസാനിക്കുന്ന രീതിയാണ് പലപ്പോഴും കാണുന്നത്. അവിടെയാണ് ഈ ബയോ ഫാർമസിയുടെ ഏറ്റവും വലിയ പ്രാധാന്യം ഉണ്ടാകുന്നത് എന്നുള്ള തിരിച്ചറിവിലാണ് പഞ്ചായത്ത് ഈ പദ്ധതിക്ക് പണം നീക്കിവെച്ചിട്ടുള്ളത്. നമ്മുടെ കൃഷിഭവനിലേക്ക് വിളകളുടെ അസുഖവുമായി ബന്ധപ്പെട്ട് എത്തിക്കഴിഞ്ഞാൽ അവ കൃത്യതയോടുകൂടി പരിശോധനാ വിധേയമാക്കി എന്താണ് കാരണമെന്ന് കണ്ടുപിടിക്കാൻ കഴിവുള്ള ഒരു പെസ്റ്റ് സ്കൗട്ട് എന്ന തസ്തികയിൽ നമ്മുടെ രജിത വളരെ കൃത്യതയോടുകൂടി ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങൾ ഓമനിച്ച് വളർത്തുന്ന ചെടികൾക്ക്, കാർഷിക വിളകൾക്ക് അസുഖം ബാധിച്ചാൽ ആദ്യം ഓടിയെത്തുന്ന കേന്ദ്രമായി നമ്മുടെ കൃഷിഭവൻ ഇന്ന് മാറി.
പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 75% സബ്സിഡി നിരക്കിലാണ് ബയോഫാർമസിയിലേക്ക് മരുന്നുകൾ നൽകുന്നത്. പഞ്ചായത്ത് അംഗം ഫെയ്സി വി ഏറനാട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൃഷി ഓഫീസർ റോസ്മി ജോർജ് പദ്ധതി വിശദീകരിച്ചു. കൃഷി അസിസ്റ്റന്റ് സന്ദീപ്, പെസ്റ്റ് സ്കൗട്ട് രഞ്ജിത എന്നിവർ സംസാരിച്ചു.